I G level നോർമലായിരിക്കും സാറേ, ഞങ്ങൾക്ക് എന്താ ഈ അലർജീന്റെ സിംറ്റംസ് പല പേഷ്യൻസും ചോദിക്കുന്നുണ്ട്. കാരണം ആ, ഞാൻ ഈ I G ലെവലിന്റെ കാര്യം എപ്പോഴും എടുത്ത് പറയുന്നുണ്ട് പല വീഡിയോസിലും. അപ്പോൾ പേഷ്യൻസ് എന്നെ കോൺടാക്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ടെസ്റ്റ് ചെയ്തിട്ട് വരും. ചിലർ ചില ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മോസ്റ്റ്ലി I G മെഡിറ്റേ മീഡിയേറ്റഡ് ആണ് അധിക റെസ്പോൺസ്. പക്ഷെ അതല്ലാത്ത ചില റെസ്പോൺസ് കാണിക്കുന്നുണ്ട്. I G G, I G M, അതുപോലെ hyper sensitivity type two, type four, ഇങ്ങനത്തേനും ഈ അലർജിക് റെസ്പോൺസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ കാര്യങ്ങളും കൂടെ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ പറയും ആ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. പിന്നെ ചില കേസിൽ ഫുഡ് അലർജീസ് ഉണ്ടാവും. അതിൽ I G level എല്ലാ കേസിലും ഹൈ ആയിക്കൊള്ളണം എന്നില്ല. ചില ഫുഡ് പ്രൊഡക്ട്സിനോട് നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അത് എടുക്കുന്ന സമയത്തുള്ള അലർജിക് റിയാക്ഷൻ ഉണ്ടാവും. അത് റൈനൈറ്റീസ് ആയിട്ടോ അല്ലെങ്കിൽ സ്കിൻ റാഷസ് ആയിട്ടോ ഒക്കെ കാണാം. പിന്നെ ചില ലോക്കൽ സ്ഥലങ്ങളിൽ മാത്രം ഐ ജിന്റെ അല്ലെങ്കിൽ അലർജീന്റെ ഒരു ലോക്കൽ സ്ഥലങ്ങളിൽ മാത്രമായിട്ടുള്ള റെസ്പോൺസ് കാണിക്കും. അതിൽ ഒരു വിഭാഗം അങ്ങനെയും വരുന്നുണ്ട്. പിന്നെയുള്ള കേസസിൽ നമ്മൾ പാരസൈറ്റിക് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ കേസസ് വരും. അതിൽ ചിലപ്പോൾ I G level നമുക്ക് നോർമലായിരിക്കും, പക്ഷെ അലർജിക് റിയാക്ഷൻസ് ചില സമയത്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾ ഇത് ടെസ്റ്റ് ചെയ്തെങ്കിലും ആ ര- നിങ്ങളുടെ റിപ്പോർട്ട് നിങ്ങൾക്ക് വളരെ കാണിക്കുന്ന വളരെ നോർമൽ ആയിരിക്കും എങ്കിൽ പോലും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഡോക്ടർ വേണ്ട വേറെ കുറച്ച് ടെസ്റ്റുകളും കൂടെ പറയും. അതിനുശേഷം മാത്രം അതൊക്കെ ചെയ്താൽ മതി.